ആദരണീയരായ വേദിയിലെ മാധ്യമ പ്രവർത്തകരെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നായകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പൗരാവകാശ ധ്വംസനങ്ങൾ ഭരണകൂടത്തിൻ്റെ പോളിസിയായി മാറിക്കഴിഞ്ഞ ഭീകരതയും അതിനെതിരെ സംസാരിക്കാൻ ആളുകൾ കുറഞ്ഞു പോകുന്ന നിശബ്ദതയുടെ അതിഭീകരതയും മുറ്റി നിൽക്കുന്ന ഒരു ദേശീയ സാഹചര്യത്തിൽ, ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ മാധ്യമ വിചാരത്തിൻ്റെ ഈ ഒരു പരിപാടിയും ഇതുപോലെ അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും, നമ്മൾ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കും എന്ന സന്ദേശം നൽകുന്ന ഈ 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും ആദ്യമായി നേരുകയാണ്. ഇവിടെ മൊത്തത്തിൽ ചർച്ച അവസാനിക്കാറായി. പറഞ്ഞു നോക്കുമ്പോൾ ചെണ്ട മദ്ദളത്തോടോ മദ്ദളം ചെണ്ടയോടോ പരാതി പറയുന്ന ഒരവസ്ഥയിലേക്കാണ് വിഷയം നോക്കുമ്പോൾ ചർച്ച എത്തി നിൽക്കുന്നത്. വാസ്തവത്തിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയവും പ്രയാസവും ഇതുതന്നെയാണ്. കഴിഞ്ഞ സംസാരത്തിൽ നൗഷാദ് അലി സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ഫ്രഞ്ച് ജേർണലിസ്റ്റിനെ അവർക്ക് 26 വർഷമായി ഇവിടെ പഠിച്ച് വളർന്ന് ഇവിടെ നിന്ന് വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിച്ച് ഇവിടെ ജോലി സ്ഥിരപ്പെടുത്തി വിവിധങ്ങളായ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വാർത്തകൾ എഴുതി കൊടുത്തുകൊണ്ടിരുന്ന വളരെ പ്രഗത്ഭയായ ജേർണലിസ്റ്റിനെ ഇനി അവരുടെ മീഡിയ വണ്ണിനോട് പറഞ്ഞതുപോലെ ഇനി നിങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇന്നലെ അവർ തിരിച്ചു പോവുകയാണ്. ഒരുപക്ഷെ ഭയം കൊണ്ടാകാം അവർ സംസാരിക്കുന്നത്. എയർപോർട്ടിൽ നിന്ന് ബോർഡിംഗ് പാസ് കിട്ടിയ ശേഷം ആ ഫ്ലൈറ്റിലേക്കുള്ള പിന്നെ ഈ നടത്തത്തിലേക്കുള്ള വഴിയിലാണ് അവർ മാധ്യമങ്ങളോട് ഈ വിഷയം അവർ പറയുന്നത്. ഇതൊരവസ്ഥയാണ്. അതുപോലെ രാജ്യം ഇങ്ങനെ ഈ ഒരു അർത്ഥത്തിൽ ഇവിടെ മാധ്യമങ്ങളുടെ സ്വഭാവ സവിശേഷതകളെ സംബന്ധിച്ച് അവരുടെ ബാധ്യതകളെക്കുറിച്ച് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മപ്പെടുത്തലുകളുണ്ടായി, വിചാരണയുണ്ടായി, ചോദ്യം ചെയ്യലുകളൊക്കെ ഉണ്ടായി. ഇനി മാനമര്യാദക്ക് സംഗതികൾ നടത്താം, ഉറക്കെ കാര്യങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും നാട്ടിലെ അവസ്ഥ എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ ഒരു വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്, കർഷക പ്രക്ഷോഭം. അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയെ സംബന്ധിച്ച് എത്ര നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് എന്ന കാര്യം ആലോചിച്ച് നോക്കുക. ഇവിടെ വളരെ ചിരപ്രതിഷ്ഠരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്കും വഴിമാറി നടക്കേണ്ടി വന്ന സംഭവം അവർ പറയുകയുണ്ടായി. നമ്മൾ news ടിക്കറുകളെ ആശ്രയിച്ചിരിക്കാണ്ട് ഏജൻസി വാർത്തകളെ, ആ ഏജൻസികൾ ഇപ്പോൾ പണ്ട് എല്ലാ വാർത്തകൾക്കിടയിലും എല്ലാം കൂടെ ആറ്റിക്കുറുക്കിയാൽ എന്താണ് വസ്തുത എന്ന് നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. ഇവിടെ വെങ്കടേഷ് രാമകൃഷ്ണൻ സൂചിപ്പിക്കേണ്ടത്, അദ്ദേഹമാണ് അത് ട്വീറ്റ് ചെയ്തത്. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് തന്നെ നേരിട്ട് വന്നിട്ട് പൂജ സംഘടിപ്പിച്ച സംഭവം. പക്ഷേ ഇത് നമ്മളിലേക്ക് എത്തിച്ചേരാൻ എത്ര ദിവസമെടുത്തു എന്ന് അദ്ദേഹത്തിനറിയാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ജമ്മു കാശ്മീരിൽ ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ ഒരു പ്രസ് കോളനിയുണ്ട്. മുമ്പ് വെടിയുണ്ടയേറ്റ പാടുകൾ കാണാം. പക്ഷേ ആ വെടിയുണ്ടയേറ്റ പാടുകൾ ഉള്ളപ്പോൾ തന്നെ വളരെ സജീവമായിരുന്ന ആ പ്രസ് കോളനി ഇന്നതൊരു മരുപ്പറമ്പായിട്ട് മാറിയിരിക്കുകയാണ്. കശ്മീരിലെ ജേർണലിസ്റ്റുകൾ, മാധ്യമപ്രവർത്തകർ അവരുടെ അഷ്ടിക്ക് വകയില്ലാത്തൊരവസ്ഥയിലേക്ക് അവരുടെ കാര്യങ്ങൾ ദാരുണമായി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് വെറുതെ വന്ന സംഭവങ്ങളൊന്നുമല്ല. 2018 സെപ്റ്റംബർ 22-ന് ഇപ്പോഴത്തെ രണ്ട് ഊഴം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നിലവിലെ ഭരണകൂടം വരുന്ന അവർ ഭരണകൂടത്തിലേക്ക് അവർ കാലെടുത്ത് വെക്കുന്ന അവരുടെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന UP-യിൽ നടന്നൊരു യോഗത്തിൽ അവരുടെ പാർട്ടി പ്രസിഡന്റ് അമിത്ഷാ അവർക്ക് കാര്യം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എരിവും പുളിയൊന്നും നോക്കണ്ട, അതുപോലെ നേരും നെറിയൊന്നും നോക്കണ്ട, കിട്ടിയതെന്താണോ അത് അപ്പടി പ്രചരിപ്പിച്ചു കൊള്ളുക. അദ്ദേഹം വളരെയധികം പ്രയോഗങ്ങളിൽ പ്രശസ്തനായിട്ടുള്ള ആളാണ്. ക്രൊണോളജി ദേഖിയെ നമുക്കെല്ലാവർക്കും അറിയാം, അതിൻ്റെ ക്രൊണോളജി മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. സമാനമായ സ്വഭാവത്തിൽ അന്ന് അദ്ദേഹം അവർക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. നമ്മുടെ പാർട്ടിയിൽപ്പെട്ട ഒരു ചങ്ങാതി രാവിലെ അയാൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ ഈ പറയും, പിന്നെ ഈ അഖിലേഷ് യാദവ് നേതാജി അഥവാ അദ്ദേഹത്തിൻ്റെ പിതാവായ മുലായം സിംഗ് യാദവിനെ നല്ല അടിയടിച്ചു എന്ന്. അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ സംഭവം ഭയങ്കരമായിട്ട് ആളുകൾ ഏറ്റെടുത്തു, അതിൻ്റെ പ്രതികരണങ്ങളൊക്കെ വന്നു. അപ്പം നിങ്ങൾ അതുകൊണ്ട് കാര്യമുണ്ടാകുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് പ്രത്യേക താളത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, കേട്ടില്ലേ, നിങ്ങൾ അത് അങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്. ഇവരാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ആശ്വാസമായി കണ്ടിരുന്ന സമാന്തര മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ വഴി മാറി ചിന്തിച്ചിരുന്ന ആളുകൾ, വഴിമാറി നല്ല വിഷയത്തിൽ ഗഹനമായിട്ട് കോളം കൈകാര്യം ചെയ്തിരുന്ന കോളമിസ്റ്റുകൾ, ഇവരെല്ലാം നിങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിൽ എണ്ണി പറയാവുന്ന മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണിത്. ഒരു പ്രശ്നത്തിൽ വീക്ഷണം പ്രകാശിപ്പിക്കണം. അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. എങ്ങനെയാണ് നമ്മൾ ഇന്ത്യയുടെ ഒരു അവലോകനം, നമുക്ക് നിഷ്പക്ഷമായ നിരീക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ജനപക്ഷത്ത് നിന്നുള്ള നിരീക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ നമുക്കുണ്ടാക്കാം എന്ന് ആലോചിക്കുമ്പോൾ ഈ ആളുകളെല്ലാം ഇന്ന് ജയിലിലാണ്.
ഭീമ കൊറേഗാവ് കേസിന്റെ പേരിൽ കുറേയധികം ആളുകൾ, സമാന്തര മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇക്കണോമിക്കൽ ആൻഡ് പൊളിറ്റിക്കൽ വീക്ക്ലി പോലെയൊക്കെയുള്ള, സെമിനാർ പോലെയൊക്കെയുള്ള, മെയിൻ സ്ട്രീം പോലെയുള്ള വലിയ വലിയ സമാന്തര മാധ്യമങ്ങൾ കൊണ്ട് നടത്തിയിരുന്ന ആളുകൾ, വലിയ വലിയ ആളുകളൊക്കെ ഇന്ന് ജയിലകങ്ങളിലാണ്. അപ്പോൾ അവർ എന്താണ് അവർക്ക് സംഭവിച്ചു പോകുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കും. കഴിഞ്ഞ ദിവസം കാരവൻ മാഗസിൻ്റെ ആളെ വിളിച്ചിട്ട് അവിടുന്ന് സർക്കാർ പ്രത്യേകമായ ഉത്തരവ് കൊടുത്തു. IT act അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറി നിങ്ങൾ പിൻവലിക്കണം. എന്താണ് സ്റ്റോറി? ഇവിടെ ഈ പൂഞ്ച് മേഖലയിൽ സൈന്യവുമായിട്ടുള്ള തീവ്രവാദികളുടെ ഏറ്റുമുട്ടലിൽ 4 സൈനികർ മരണപ്പെട്ടതിൻ്റെ പേരിൽ സമീപത്തെ ഗ്രാമപ്രദേശങ്ങൾ മുഴുവൻ ആളുകൾ വേട്ടയാടി, പട്ടാളം വേട്ടയാടി. അങ്ങനെ ഈ RR rifles വേട്ടയാടി പിടിച്ച ഒരാൾ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ ബ്രദറാണ്. ഇയാളെ കൊണ്ടുപോയിട്ട് ഇയാളുടെ ഇയാളെ കാണാനില്ല എന്ന വിവരം ചേട്ടനെ വിളിച്ചു പറഞ്ഞു. സൈന്യത്തിലിരിക്കുന്ന ചേട്ടനെ വിളിച്ചു പറഞ്ഞു. അയാൾ നാട്ടിലുണ്ടായിരുന്നു അന്ന്, കുറച്ചപ്പുറത്താണ് താമസം. അങ്ങനെ അയാളെ വിളിച്ചു പറഞ്ഞ അയാൾക്ക് കാര്യം എന്തോ പന്തികേട് മനസ്സിലായി. പക്ഷെ കാത്തു നിൽക്കേണ്ടി വന്നില്ല. പിറ്റേന്നാൾ ഇയാളുടെ മ്യൂട്ടിലേറ്റഡ് ആയിട്ടുള്ള ഡെഡ് ബോഡിയാണ് ലഭിക്കുന്നത്. ദേഹമാസകലം ഇലക്ട്രിഫൈ ചെയ്തതിൻ്റെ അടയാളങ്ങൾ. അങ്ങനെ ഭീകരമായ ഇത് കിട്ടി. അങ്ങനെ ഈ സംഭവം അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തു എന്നതാണ് കാരവൻ മാഗസിൻ ചെയ്തത്. മാത്രമല്ല, നമ്മുടെ പട്ടാളം വേറൊരു കാര്യം ഒപ്പിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മേധാവികൾ വന്നിട്ട് 10 ലക്ഷം രൂപ ഈ കുടുംബത്തിന് കൊടുത്തു. ഇങ്ങനെ 3 പേരെയാണ് കൊന്നു കളഞ്ഞത്. ഇദ്ദേഹം IBക്ക് ഇൻഫർമേഷൻ കൊടുത്തിരുന്ന, വിവരങ്ങൾ കൊടുത്തിരുന്ന, ഏജൻസികൾക്ക് വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിലാണ് കാരവന് ഇങ്ങനെയൊരു ദുര്യോഗം നേരിടേണ്ടി വന്നത്. മണിപ്പൂർ, ഇതൊന്നും ഞാൻ പറയുന്നത് രാജ്യത്ത് വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ഒരു പ്രത്യേക സമുദായത്തിനെതിരെ, വിഭാഗത്തിനെതിരെ തിരിച്ചുവിടുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ടല്ല, ഫാർമേഴ്സ് അവരല്ലല്ലോ. അതുപോലെ തന്നെ മണിപ്പൂർ കഴിഞ്ഞ 10 മാസങ്ങളായിട്ട് മണിപ്പൂർ കത്തിയെരിയുകയാണ്. എന്താണ് അവിടുത്തെ പ്രശ്നം? അപ്പൊ ആ വിഷയം അന്വേഷിക്കാൻ വേണ്ടി എഡിറ്റേഴ്സ് ഗിൽഡ് ചുമതലപ്പെടുത്തിയിട്ട് ഫാക്ട് ഫൈൻഡിങ് ടീം പോയി, അവർക്കെതിരെയും കേസ് വന്നു. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കണമോ കൊടുക്കേണ്ടയോ, എങ്ങനെ കൊടുക്കണം എന്ന് 4 വട്ടം ആളുകളെ കൊണ്ട്, മാധ്യമങ്ങളെ കൊണ്ട് ആലോചിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക ഒന്ന്. രണ്ടാമതായിട്ട് കാര്യങ്ങൾ മര്യാദക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നിയാൽ പോലും ആ വിവരങ്ങൾ ആളുകൾക്ക് എത്തിക്കാതിരിക്കുക എന്ന് പറയുന്ന കാര്യം രണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലഡാക്കിൽ വലിയൊരു കൂറ്റൻ റാലി നടന്നു. അവിടെ അവരുടെ സ്റ്റേറ്റ് അവർക്ക് സ്റ്റേറ്റ് പദവി വീണ്ടെടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ EVMന്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിത് വേണ്ട, ബാലറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല സംഗതികളെ സംബന്ധിച്ചും ആളുകൾ അറിയുന്നില്ല എന്ന് പറയുന്ന ഒരു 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 അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നിശബ്ദമാക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവർക്ക് പിന്നെ ഇവിടെ ഈ നേരത്തെ പറഞ്ഞില്ല, പൗരാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ആ പൗരന്മാരിൽ നിന്ന് ഉപരി മധ്യവർഗത്തിൽ താഴെയുള്ള ആളുകളുടെ സാധാരണക്കാരായ നമ്മുടെയൊക്കെ ഈ അവകാശങ്ങളാണ് ഇത്തരത്തിൽ ധ്വംസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആളുകളെ അപ്രസക്തമാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ വലിയ ചിരപ്രതിഷ്ഠ നേടിയ പത്രപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, സയ്യിദ് നഖ്വി വളരെ ലെഫ്റ്റ് ലിബറലാണ് താനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളാണ് അദ്ദേഹം. ഇപ്പോൾ ഇന്ത്യയിലെ muslim ന്യൂനപക്ഷത്തിനെതിരെ നടന്നു വരുന്ന ബീയിങ് the other, അപരവൽക്കരണം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമാണ് അദ്ദേഹം ആദ്യം എഴുതിയത്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് പുറത്തു വന്ന പുസ്തകത്തിൻ്റെ പേര് muslim അപ്രത്യക്ഷമാകുന്നു എന്നാണ്. ഒരു നാടക രൂപത്തിലാണ് അദ്ദേഹം എഴുതിയത്. ആക്ച്വലി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അന്ന് അദ്ദേഹം ആ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഇങ്ങനെ അരികവൽക്കരണത്തിൻ്റെതായ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ എന്ന് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ജനകീയ ശബ്ദങ്ങൾക്ക് തന്നെയാണ്, നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക തന്നെയാണ് ഇതിൻ്റെ കാര്യം. രണ്ട് ബിൽക്കീസുമാരുടെ അനുഭവം കൂടി നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആളുകൾക്ക് അന്യോന്യം ഈ പറഞ്ഞ രീതിയിൽ മാധ്യമങ്ങളോട് പറയാം, മതേതര കക്ഷികളോട് ചോദിക്കാം, അതുപോലെ തന്നെ എന്താണ് ആരും ഉണരാത്തത് എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താം. പക്ഷേ അൾട്ടിമേറ്റ്ലി മനുഷ്യർ, നമ്മൾ ഓരോരുത്തരും ശക്തിയാർജിച്ച് മുന്നോട്ട് വരിക എന്നാണ്. ഗുജറാത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, 14 ശവങ്ങൾക്കിടയിൽ നിന്നാണ് 5 മാസം ഗർഭിണിയായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു സ്ത്രീ മൃതപ്രായമായ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് വന്നാണ്. അവരാണ് വലിയൊരു ചരിത്രം കുറിച്ചത് ബിൽക്കിസ് ബാനു. രാജ്യത്ത് ഞങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല, മനുഷ്യരിൽ മനുഷ്യത്വമുള്ളവർ എവിടെയെങ്കിലും ഒരു തരിമ്പുണ്ടാകും എന്ന ഒരു ആവേശത്തോടു കൂടിയാണ് അവർ രംഗത്ത് വന്നത്. ബിൽക്കീസ് ദീദി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഡൽഹിയിൽ. ഇതുപോലെയുള്ള 2-3 സ്ത്രീകളാണ് NRCക്കെതിരായിട്ടുള്ള, CAAക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നയിച്ചത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാലം കഴിഞ്ഞ് അവരവർക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഇന്ത്യയിലെ ഉണർച്ചയുള്ള ഓരോ പൗരനും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ നിന്ന്, മാധ്യമത്തിൽ നിന്ന് താൻ വഴിമാറി നടന്ന കാര്യം വെങ്കിടേഷ് രാമകൃഷ്ണൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ രാജഗോപാൽ അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ തങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനുള്ള വഴി ഏതാണ്, തങ്ങളുടെ ഒച്ച അടപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോൾ ഒച്ച ഉയർത്താൻ ഒരു തരിമ്പെങ്കിലും വെളിച്ചം കത്തിച്ചു വെക്കാനുള്ള വഴി ഏതാണ് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വിജയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാത്തിനും ഒരു കണക്കുണ്ട് എന്നത് ദൈവം നിശ്ചയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ആ കണക്കിലേക്ക് ചെന്നെത്തുവാൻ നമ്മൾ എത്രമാത്രം ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ എപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നൗഷാദ് അലി അദ്ദേഹം സംസാരിച്ചു പോയി. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ സന്ദർഭത്തിൽ പ്രതിനിധാനം എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, മൊയ്തു മൗലവി, പൊന്മാടത്ത് മൊയ്തീൻ കോയ ഇവരൊന്നുമില്ല ചിത്രത്തിൽ എന്ന് അല്ലമ്മിന് വന്ന അനുഭവം അദ്ദേഹം പറയുകയുണ്ടായി. ചരിത്രം ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മതേതര കക്ഷികളിൽ പോലും 1000 കോഴിക്ക് അരക്കാട എന്നൊക്കെ പരസ്യവാചകത്തിൽ പറയുന്നത് പോലെയാണ് ന്യൂനപക്ഷ muslim പ്രാതിനിധ്യം. അതുകൊണ്ട് അതെങ്കിലും തെളിയിച്ചെടുക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്നാണ്. അതിനുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കേരളത്തിൽ ഈ പറയുന്ന ഈ ന്യൂനപക്ഷങ്ങളെ മാർജിനലൈസ് ചെയ്യുന്ന രീതിയില്ല. പക്ഷേ നിങ്ങൾ നോക്കിക്കൊള്ളുക, നോക്കിക്കൊള്ളുക എന്നല്ല, നമ്മൾ നോക്കി നമ്മൾ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ മതേതര കക്ഷികൾ എത്രമാത്രം പാർലമെന്റിൽ muslim പ്രാതിനിധ്യം ഉയർത്തേണ്ടത് അത്യാവശ്യമായൊരു ഘട്ടത്തിൽ എത്രമാത്രം പ്രബല മതന്യൂനപക്ഷത്തിന് മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്ന കാര്യം നമ്മൾ ആലോചിക്കുക. അങ്ങനെ എവിടെയെല്ലാം അപരവൽക്കരണം, എവിടെയെല്ലാം പാർശ്വവൽക്കരണം വരുന്നുണ്ടോ അതിനെതിരായിട്ടുള്ള ശബ്ദമുയർത്തലുകൾ, കൊച്ചു കൊച്ചു ശബ്ദങ്ങൾ, ഇതാണ് ഒരു പെരുവെള്ളമായി, ഒരു മലവെള്ളപ്പാച്ചിലായി പോവുക. എല്ലാ ധിക്കാരികളുടെയും എല്ലാ ഏകാധിപതികൾക്കും ഇക്കുല്ലി എല്ലാത്തിനും ഒരു കതിറുണ്ട് എന്ന ഒരു പ്രകൃതിയുടെ ഒരു നിശ്ചയമുണ്ട്. ആ നിശ്ചയത്തിന് വേണ്ടി നമ്മൾ നമ്മുടേതായ ശ്രമം നടത്തുക. ഈ സമ്മേളനം അതിലേക്കുള്ള ശക്തമായ ഒരു സന്ദേശമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. പടച്ചതമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.